കൂടിയ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. ലൈംഗിക അതിക്രമണ ആരോപണം നേരിടുന്ന മുകേഷ് MLA രാജിവെക്കണമെന്ന ആനി രാജയുടെ നിലപാട് തള്ളി ബിനോയ് വിശ്വം. കേരളത്തിലെ കാര്യം പറയേണ്ടത് സംസ്ഥാന നേതൃത്വമാണെന്നും CPI നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഇടതുമുന്നണിയിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്നും CPI സംസ്ഥാന സെക്രട്ടറി ആലപ്പുഴയിൽ പ്രതികരിച്ചു.
ഇത്തരം വിഷയങ്ങളിലൊക്കെ നിലപാടുള്ള പാർട്ടിയാണ് CPI. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ട് LDFിന്. CPI CPM വഴക്ക് തർക്കമെന്നുള്ള വ്യാമോഹമൊന്നും ആർക്കും വേണ്ട, ആർക്കും വേണ്ട. CPIയും CPMും ഇടതുപക്ഷ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഏത് വിഷയങ്ങളും കൈകാര്യം ചെയ്യും. ഇവിടുത്തെ കാര്യം പറയാൻ ഇവിടെ CPIക്ക് നേതൃത്വമുണ്ട്, നിങ്ങളൊക്കെ പറയും. ഇവിടെയും അവിടെയും ഒന്നും രണ്ട് കാഴ്ചപ്പാട് CPIക്കില്ല, രണ്ട് കാഴ്ചപ്പാട് CPIക്കില്ല. കേരളത്തിലെ CPI രാഷ്ട്രീയം പറയേണ്ടത്, നിലപാട് പറയേണ്ടത് കേരളത്തിലെ CPI state സെക്രട്ടറിയാണ്, അതല്ലാതെ വേറെ ആരുമല്ല. ആനി രാജ NFIW നേതാവാണ്, അതൊരു പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമാണ്. കേരളത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിലപാട് പറയേണ്ടത് കേരളത്തിലെ പാർട്ടിയാണ്, അതിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ഇതെല്ലാം പാർട്ടിക്കകത്തുള്ള വ്യവസ്ഥാപിതമായ എല്ലാവർക്കും ബോധ്യമുള്ള അടിസ്ഥാന പാഠങ്ങളാണ്.
സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പരാതിയിൽ ശരിയായ രീതിയിലുള്ള അന്വേഷണമല്ല നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. കുറ്റവാളികൾക്ക് കുട പിടിച്ചു കൊടു